മകൾ ജയിലിൽ കിടക്കുന്നതിന് മുൻപ് ഒരു രാത്രിയെങ്കിലും കുഴൽനാടൻ MLAയെ അകത്ത് കിടത്തണമെന്നത് പിണറായി വിജയന്റെ വലിയ മോഹമായിരുന്നു. പക്ഷേ നടന്നില്ല. MLAക്ക് പാതിരാത്രി ജാമ്യം നൽകിയിരിക്കുകയാണ് മജിസ്ട്രേറ്റ്. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കൊണ്ടുപോകാതെ ഉള്ളിലിടാനുള്ള നീക്കവും ഉണ്ടായിരുന്നു. പക്ഷെ അത് എറണാകുളത്തെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. അല്ലെങ്കിലും എറണാകുളത്തെ കോൺഗ്രസിന് എന്ത് പിണറായി പോലീസ്? സംഘടനയുടെ ഭാരവാഹികളും ജനപ്രതിനിധികളും മുന്നിൽ നിന്ന് പ്രവർത്തകർക്ക് ആവേശം നൽകുകയും എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നേതാക്കന്മാർ തയ്യാറാവുകയും ചെയ്യുന്നൊരു കോൺഗ്രസ്സാണ് എറണാകുളത്ത് പാർട്ടിയുടെ ശക്തി. നമുക്കറിയാം, പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ SFIക്കാരുടെ നടപടിക്കെതിരെ ഉയരുന്ന പ്രതിഷേധത്തിൽ നാണം കെട്ട് നിൽക്കുകയായിരുന്നു പിണറായി സർക്കാർ. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് മൃതദേഹത്തെ പോലും അപമാനിച്ചുകൊണ്ട് CPMുകാർ കോൺഗ്രസ് നേതാക്കളോട് പ്രതികാരം ചെയ്തത്. മാത്യു കുഴൽനാടനെയും പിന്നീട് DCC അധ്യക്ഷൻ Muhammad ഷിയാസിനെയും ലക്ഷ്യം വെച്ചിട്ടാണ് സർക്കാർ ഇന്നലെ മുഴുവൻ കളിയും കളിച്ചത്. ഒരു ദിവസമെങ്കിലും അകത്തിടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നലെ പോലീസ് എല്ലാ നിലയിലും കോതമംഗലത്ത് പ്രവർത്തിച്ചത്. എന്നാൽ അവർക്കതിന് സാധിച്ചില്ല. നിയമത്തിലും സത്യത്തിലും വിശ്വസിക്കുന്ന നേതാക്കൾ ദൈവവിശ്വാസികൾ കൂടിയാണ്. അങ്ങനെയൊരു ശക്തി കൂടെ ഉണ്ടാകുമെന്നും അതുകൊണ്ട് സർക്കാരിൻ്റെ ദുരുദ്ദേശത്തോട് കൂടിയുള്ള ഈ കളികൾ വിജയിച്ചു കൊള്ളണമില്ല എന്നുമാണ് ഇതിനെതിരെ mathew kuzhalnadan MLA പ്രതികരിച്ചത്. അതായത് പോലീസ് 3 വട്ടമാണ് ഇന്നലെ അനാവശ്യ പ്രകോപനം നടത്തിയത്. കലക്ടറും DFOയും ചർച്ചയ്ക്ക് വേണ്ടി വന്നു. പക്ഷേ ഇത്രയും ഉന്നതരായ ഉദ്യോഗസ്ഥർ ചർച്ചയ്ക്കായി വന്നിട്ടും ചർച്ച നടത്താൻ സമ്മതിക്കാതിരുന്നത് അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും ഉന്നത അധികാര കേന്ദ്രങ്ങളിൽ നിന്നും നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ്. ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി ഇടപെട്ടാണ് ആ ചർച്ച നടത്താതെ പോലീസിനെ കൊണ്ട് ബലമായി മൃതദേഹം എടുപ്പിച്ചു കൊണ്ടുപോയി അപമാനിച്ചത്. അതിനുശേഷം കോൺഗ്രസ് നേതാക്കളെ വ്യാപകമായി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ സാഹചര്യവും കോതമംഗലത്തുണ്ടായി. DCC president സമരപ്പന്തൽ വിട്ട സമയത്ത് പോലീസ് ബലമായി പിടിച്ചുകൊണ്ടുപോയത് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കാനാണ് പോലീസ് ഇങ്ങനെ ചെയ്തതെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. എന്നാൽ അവസാനം ഇവർക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ പിണറായിയുടെ പോലീസ് നാണം കെട്ടു. ഒരു രാത്രിയെങ്കിലും അകത്ത് കിടത്തണമെന്ന മോഹം പൊലിഞ്ഞുപോയതിൻ്റെ നിരാശയിലാണ് പിണറായിയും പോലീസും. മകൾ അകത്തിടക്കുന്നതിന് മുൻപ് കുഴൽനാടനെ അകത്തിടണമെന്ന മോഹം അങ്ങനെ നടന്നില്ല. ഏതായാലും ഇടക്കാല ജാമ്യമാണ് ലഭിച്ചിരിക്കുന്നത്. കോടതി അല്പസമയത്തിനകം കേസ് പരിഗണിക്കുകയാണ്. ആ വാർത്തയും നമുക്ക് പിന്നീട് കേൾക്കാം.